ചേട്ടാ, ഈ പ്രാദേശിക സർക്കാരിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്, അത് നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത പല രാഷ്ട്രീയ ബാന്ധവങ്ങൾക്കും വേദിയാകാറുള്ള ഒരു സംഗതി കൂടിയാണ്. പല മുന്നണികളും മുന്നണിക്ക് അപ്പുറമുള്ള പല കക്ഷികളുമായിട്ട് കൂട്ടുകൂടാനും അതിന്റെ പേരിൽ അധികാരം നേടാനുമായിട്ടുള്ള നാടകങ്ങൾ, അന്തർനാടകങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് നടക്കാറുണ്ട്, തെരഞ്ഞെടുപ്പിന് മുമ്പും അതിനുശേഷവും. പക്ഷെ ഇപ്പോ നമുക്ക് അത്രയ്ക്കങ്ങ് പറഞ്ഞാൽ അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത്, അത് സംസ്ഥാന തലസ്ഥാനം എന്ന നിലയിൽ അവിടുത്തെ ഓരോ ചെറിയ നീക്കവും രാഷ്ട്രീയ കേരളം ഒന്നടങ്കം വിലയിരുത്തുന്നതാണ്, നിരീക്ഷിക്കുന്നതാണ്. പക്ഷെ അവിടെ CPM-ഉം BJP-യുമായിട്ട് ചില അന്തർധാരകൾ ഉണ്ട് എന്ന തരത്തിൽ ചില റിപ്പോർട്ടുകൾ വരുന്നു. ആ റിപ്പോർട്ടുകളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ, വാസ്തവമുണ്ടോ?
ഇത് പ്രേമ, ഇതിൽ ഈ നമ്മുടെ ഈ രാഷ്ട്രീയ മറ്റ് പാർട്ടിയിലെ രാഷ്ട്രീയ നിരീക്ഷകർ അല്ലെങ്കിൽ മൊത്തത്തിലാകെ നമ്മുടെ ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയും പിണറായി വിജയൻ RSS ബാന്ധവം ഉണ്ട്, അല്ലെങ്കിൽ CPM-ന് ഒരു RSS ബാന്ധവം അല്ലെങ്കിൽ BJP ബാന്ധവം ഉണ്ട് എന്ന് പറയുന്നതിനെ സാധൂകരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് പാങ്ങോട് വാർഡിൽ, പാങ്ങോടെന്ന് പറയുന്നത് വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലം അടങ്ങുന്ന ആ അസംബ്ലി മണ്ഡലം അടങ്ങുന്ന സ്ഥലമാണ് പാങ്ങോട്. അപ്പോൾ ഈ പാങ്ങോട് മണ്ഡലത്തിൽ ഇന്നലെ വരെ ഒരു RSS പ്രവർത്തകനായിരുന്ന ഒരു ചെറുപ്പക്കാരനെ ഇന്ന് CPIയുടെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്ന് അവതരിപ്പിക്കുകയാണ്. കാര്യം ഇവർ പാങ്ങോട് വാർഡെന്ന് പറയുന്നത് CPIക്ക് താല്പര്യമുണ്ടായിരുന്ന ഒരു വാർഡല്ല. അവിടെ അടിച്ച് അങ്ങ് വെച്ചു കൊടുക്കുകയാണ് ചെയ്തത് CPM, ആ നിങ്ങൾ ഇതെടുത്തോ എന്ന്. കാര്യം നിലവിൽ അവിടെ ജയിക്കുന്നത് പാങ്ങോട് വാർഡിൽ ഇപ്പോൾ ഈ കഴിഞ്ഞതിൽ ജയിച്ചിരിക്കുന്നത് ഒരു BJPയുടെ ഒരു കൗൺസിലറാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ CPI ഇത് CPIക്ക് ഇത് കൊടുക്കുമ്പോൾ, CPIക്ക് ഈ സീറ്റ് കൊടുക്കുമ്പോൾ അത് CPM-ന്റെ MLA, Vattiyoorkavu MLA VK പ്രശാന്തിന് പങ്കുണ്ടോ എന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. VK Prashant അത്യാവശ്യം നല്ല ഭൂരിപക്ഷത്തിലാണ് വട്ടിയൂർക്കാവിൽ നിന്ന് 2 തവണയും വിജയിച്ചത്. അപ്പോൾ ഈ പറയുന്ന CPIക്ക് താല്പര്യം വലിയ വിളയിലായിരുന്നു, വലിയ വിളയിൽ മത്സരിക്കാനായിരുന്നു താല്പര്യം. പാങ്ങോട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അവർ പറഞ്ഞിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് CPIയുടെ ഈ കാൻഡിഡേറ്റിനെ നിർത്തുന്നതിൽ, ഇങ്ങനെ ഒരു RSSകാരനെ നിർത്തുന്നതിൽ CPM-ന് വേണമെങ്കിൽ അഭിപ്രായം പറയാമായിരുന്നു. കാരണം തമ്പാനൂര് CPIക്ക് ഇപ്പോൾ അവിടെ ഇപ്പോൾ തമ്പാനൂർ ഇപ്പോൾ ഈ ജനറൽ വാർഡാണ്. അപ്പോൾ തമ്പാനൂർ അവിടെ സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ കഴിഞ്ഞ തവണയൊക്കെ ജയിച്ച കോൺഗ്രസിൻ്റെ ഒരു ഹരികുമാർ എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയാണ് തമ്പാനൂർ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഹരികുമാറിനെ നിർത്തിയപ്പോൾ അവിടെ ഇവരുടെ CPIയുടെ താരതമ്യേന ശക്തി കുറഞ്ഞൊരു സ്ഥാനാർത്ഥി നിർത്തിയപ്പോൾ CPM ഇടപെട്ടിട്ട് പറഞ്ഞു അത് പറ്റില്ല, അവിടെ ജയിക്കാനൊരു നല്ല കാൻഡിഡേറ്റിനെ വേണമെന്ന് പറഞ്ഞ് CPM നിർദ്ദേശിച്ച ഒരു CPI ഒരു വനിതാ കാൻഡിഡേറ്റിനെ അവിടെ ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇവർക്കത് പറഞ്ഞുകൂടാ? അപ്പോൾ ഇത് ശരിക്കും ഈ പറയപ്പെടുന്ന രീതിയിൽ ഒരു ഡീല് ഇതിനകത്ത് കളിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. ഇപ്പോൾ BJP തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ട് മറിച്ചു കൊടുത്താൽ ഇപ്പോൾ ഇവർക്ക് BJPക്ക് CPM ഇത്തരത്തിൽ വോട്ട്, കാര്യം CPI ആണ് സ്ഥാനാർത്ഥിയെങ്കിലും എവിടെയും വോട്ട് ബാങ്ക് CPM ആണല്ലോ. അപ്പോൾ CPM ഇത്തരത്തിൽ വോട്ട് മറിച്ചു കൊടുത്താൽ വരുന്ന നിയമസഭയിൽ വോട്ട് തിരികെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ VK പ്രശാന്തിനെതിരെ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ച സമയത്ത് തിരുവനന്തപുരത്ത് കഴക്കൂട്ടം നിയമസഭയിൽപ്പെടുന്ന ചെമ്പഴന്തി, ചെല്ലമംഗലം, പൗഡിക്കോണം തുടങ്ങിയ മേഖലകളടങ്ങുന്ന അവിടെയും ഇത്തരത്തിൽ കടകംപള്ളി സുരേന്ദ്രനും അവർക്ക് ഇഷ്ടപ്പെട്ട ചില സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട് എന്ന് CPM തന്നെ, അതായത് അവരുടെ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരു ആനി അശോക് എന്ന് പറഞ്ഞ നേരത്തെ അവർ കൗൺസിലറൊക്കെ ആയിരുന്നതാണ്, അവരിതാ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവിടെയും ഇത്തരത്തിൽ വോട്ട് മറിച്ചു കൊടുക്കുന്നതിൻ്റെ CPM-ന്റെയും BJPയുടെയും ഒരു ഡീലാണ് അവിടെ നടക്കുന്നത് എന്നൊരു ആരോപണം നടക്കുന്നുണ്ട്. പിന്നെ ഈ പാങ്ങോട് മണ്ഡലത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, പാങ്ങോട് പിന്നെ വാർഡിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്ക് പാങ്ങോട് ഈ കോടിയേരി ബാലകൃഷ്ണൻ്റെ വീട് അവിടെയാണ്. നമ്മളെ പഴയ CPM-ന്റെ മരണപ്പെട്ടു പോയ സെക്രട്ടറി, പഴയ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ താമസിക്കുന്നത് പാങ്ങോടാണ്. പാങ്ങോട് പറയുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ വീട് കയറി ആക്രമിക്കത്തക്ക രീതിയിൽ ചില സമര പ്രകടനങ്ങളും ഒക്കെ തന്നെ ഈ RSS അവിടെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ RSSന് വേണ്ടി അവരുടെ നേതാവ്, അവരുടെ മുൻകാല നേതാവൊക്കെ ജീവിക്കുന്ന, അതുപോലെ VK പ്രശാന്തും അവിടെ MLA ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വീടും ഇരിക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഇവരൊക്കെ തന്നെ വോട്ട് ചെയ്യുന്നത്, അവർക്കെല്ലാം വോട്ടുള്ള സ്ഥലത്ത് ഇത്തരത്തിൽ ഒരു RSSകാരനെ കൊണ്ടുവെക്കുമ്പോൾ, RSSന് വേണ്ടി പണിയെടുക്കുന്ന ഒരു യുവാവിനെ കൊണ്ടുവെക്കുമ്പോൾ അതിലെന്താണ് അർത്ഥമാക്കുന്നത്? ഒരു അമ്പല കമ്മിറ്റി എങ്ങാണ്ടോ മറ്റോ ആണ് ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചത്. ആ ആവശ്യം, അതായത് അമ്പല കമ്മിറ്റി അവിടെയുള്ളവരും ഒക്കെ വരുന്ന നിയമസഭയിൽ പ്രശാന്ത് മത്സരിക്കുകയാണെങ്കിൽ പ്രശാന്തിന് വോട്ട് കൊടുക്കത്തക്ക രീതിയിൽ ഒരു നീക്കം നടത്തുന്നതിന് വേണ്ടിയാണോ ഇത് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ CPM Pangode വളരെയധികം ശക്തമാണ്. CPM-ന്റെ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള വളരെ പ്രാദേശികമായുള്ള ചില നേതാക്കളൊക്കെ തന്നെ ചോദിക്കുന്നത് എന്തിന് ഇങ്ങനെ CPIയുടെ ഇന്നലെ വരെ ദണ്ടും പിടിച്ച് കാക്കി നിക്കറുമിട്ട് വിജയദശമി ദിനത്തിൽ പോലും പരേഡിലൊക്കെ പങ്കെടുത്ത, അതായത് ഒക്ടോബർ മാസത്തിലാണ് വിജയദശമി വരുന്നത്, അപ്പോൾ അതിൽ പോലും പങ്കെടുത്ത ഒരു ചെറുപ്പക്കാരനെ എന്തിനിങ്ങനെ ചെയ്യാനായിട്ട് പോകുന്നു, ഇങ്ങനെ സീറ്റ് കൊടുക്കുന്നു, അതിലെന്ത് കളിയാണുള്ളത്, ഇതൊക്കെ മോശമല്ലേ എന്ന് CPM-കാർ തന്നെ ചോദിക്കുമ്പോൾ പ്രശാന്ത് പറയുന്നത് അത് ഞങ്ങളുടെ തീരുമാനമല്ല, അത് CPI എടുത്ത തീരുമാനമാണ്. എന്നാൽ CPI പറയുന്നത് ഞങ്ങൾക്ക് ആ മണ്ഡലം പോലും വേണ്ട, പിന്നെന്തിന് ഞങ്ങൾ അങ്ങനെ പറയണം എന്ന രീതിയിലാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഇതിപ്പോൾ നമ്മൾ ആകെ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ ഇത്തരത്തിലൊരു ഡീലിനേക്കാൾ പുറമെ CPM-ന് ഇപ്പോൾ ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് CPI CPM പോര് അതിരൂക്ഷമായി നിൽക്കുന്ന ഒരു അവസരത്തിൽ ഒരു പാലം വലി CPM CPI സ്ഥാനാർത്ഥികൾക്കെതിരെ നടത്തുമോ എന്നൊരു ആശങ്ക CPI സ്ഥാനാർത്ഥികൾക്കൊക്കെ തന്നെ ഉണ്ട്. കാര്യം അവരുടെ CPIയുടെ വോട്ട് എന്ന് പറയാനായിട്ട് അവർക്ക് അങ്ങനെ വോട്ട് ബാങ്കൊന്നുമില്ല. CPM ഇതിന്റെ വോട്ട് തന്നെ ആയിരിക്കും അവരുടെ പലരും ജയിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു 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 നീക്കം CPMന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടോ എന്ന് അവരും ചിന്തിക്കുന്നുണ്ട്, CPI ചിന്തിക്കുന്നുണ്ട്. പിന്നെ സംഘപരിവാറിനെ ചെറുക്കുക എന്നുള്ള ഒരു അജണ്ട ആണ് CPMന് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറുന്ന രീതിയിൽ ഒരു ഡീലാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കടകംപള്ളി സുരേന്ദ്രൻ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. എനിക്ക് ഡീൽ എന്ന് പറയുന്നത് ജനങ്ങളുമായിട്ടാണ്, അല്ലാതെ എനിക്ക് വേറെ ആരുമായിട്ടും ഡീലൊന്നുമില്ല. ഈ പറയുന്ന ആനി അശോകനെയൊക്കെ തന്നെ പാർട്ടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്താക്കി, അവർ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. അപ്പോൾ നാളിതുവരെ ഇല്ലാത്ത രീതിയിൽ CPM എന്ന് പറയുന്ന പാർട്ടിയിൽ അവരുടെ തന്നെ പാർട്ടി അംഗങ്ങൾ തന്നെ ചെളിവാരി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്ന രീതിയിൽ ഒരു മൂന്നോളം വിമതർ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ CPMന്റെ അവരുടെ പ്രഖ്യാപിത അവർ തന്നെ നിർത്തിയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് എതിരെ നിൽക്കുന്ന രീതിയിൽ ഈ പാർട്ടിയിൽ വല്ലാത്ത ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ഈ പറയുന്ന രീതിയിൽ BJP RSS ബാന്ധവമാണ് എന്ന് അവർ തന്നെ അവരുടെ പാർട്ടി അണികൾ തന്നെ. ഇപ്പൊ കടകംപള്ളി സുരേന്ദ്രനെ സംബന്ധിച്ച് കഴക്കൂട്ടത്ത് ഈ പറയുന്ന ചെമ്പഴന്തി, ചെല്ലമംഗലം, പൗഡിക്കോണം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ പ്രാവശ്യവും ഇത്തരത്തിൽ അവിടങ്ങളിലൊക്കെ തന്നെ ജയിക്കുന്നത്, ഇപ്പോൾ പഞ്ചായത്ത് വരികയാണെങ്കിൽ പഞ്ചായത്തിൽ അവിടെയൊക്കെ ജയിക്കുന്ന BJPക്കാരാണ്. എന്നാൽ നിയമസഭാ ഇലക്ഷൻ വരട്ടെ, അവിടെ കടകംപള്ളിക്കാണ് വോട്ട് വരുന്നത്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് കച്ചവടം നടക്കുന്നു എന്ന് പറയുന്നത് വേറെ രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാരല്ല, അവരുടെ തന്നെ രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാരാണ്. പ്രേമ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തിരുവനന്തപുരം പോലൊരു സ്ഥലത്ത്, തലസ്ഥാനത്ത് ഇത്തരത്തിൽ RSS CPM ബാന്ധവം മറനീക്കി പുറത്തു വരുമ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാർ പറയുന്നത് ശരിയാണ് എന്ന രീതിയിലാണ് ഇവരുടെ ബാന്ധവം പോകുന്നത് എന്ന് മാത്രമേ നമുക്കിതിൽ പറയാനുള്ളൂ.
ചേട്ടാ, ഈ CPM ഇതേപോലെയുള്ള സഖ്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ പ്രാദേശികമായുള്ള നീക്കുപോക്കുകൾ നടത്തുമ്പോൾ അത് പ്രാദേശികമായി ഉണ്ടാക്കുന്ന ധാരണ അതിനെ ഒരു സംസ്ഥാന മാനം കാണേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞാണ് മുൻകാലങ്ങളിൽ ന്യായീകരിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അടവ് നയം എന്നൊക്കെയാണ് അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോ സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം മാറി. പിണറായി വിജയനെതിരെ വലിയ ആരോപണങ്ങൾ നേരിടുന്നു. BJPയുമായി സന്ധി ചെയ്യുന്നതടക്കമുള്ള കരാർ ഒപ്പിടലടക്കം സംസ്ഥാന സർക്കാർ പ്രതിസന്ധിയിലാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ തലസ്ഥാന നഗരിയിൽ ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായാൽ എന്ത് ന്യായീകരണം പറഞ്ഞായിരിക്കും CPM ഇതിനെ പ്രതിരോധിക്കുക?
അല്ല, CPM ഇതിൽ പറയുന്നത് അവർ ഒന്നാമത്തെ കാര്യം അവരുടെ ഘടകകക്ഷിയായ CPIക്ക് ഈ കൊടുത്ത പാങ്ങോട് മണ്ഡലം ഒട്ടും തന്നെ താല്പര്യമില്ല. എന്നിട്ട് പറയുന്ന ഇപ്പോൾ നിർത്തിയിരിക്കുന്ന ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ അച്ഛൻ CPI അംഗമാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത് പ്രേമ, ഇതിനകത്ത് വളരെ വല്ലാത്തൊരു അവമതിപ്പാണ് ഇവർക്ക് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് VK Prashant എന്ന് പറയുന്ന MLA സംബന്ധിച്ച് ഇതുവരെ കേൾക്കാത്ത രീതിയിലുള്ള പേരുദോഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് CPM-ന്റെ ജില്ലാ കമ്മിറ്റി കൂടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു നീക്കം നടന്നിട്ടുള്ളത്. അവർക്ക് ഈ പിന്നെ ഒരു ഈ പറയുന്ന തെരഞ്ഞെടുപ്പിലെ ഈ തെരഞ്ഞെടുപ്പിനേക്കാൾ ഉപരി അവർ നോക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഇപ്പൊ കോർപ്പറേഷൻ പോകില്ല എന്നൊരു ഓവർ കോൺഫിഡൻസ് അവർക്കുണ്ട്. ഈ ഓവർ കോൺഫിഡൻസ് നിൽക്കവെയാണ് ഇത്തരത്തിലൊരു ഡീല് നടത്തിയിരിക്കുന്നത്. അത് CPM-ന്റെ മുകളിലത്തെ നേതൃത്വം, ഇതിപ്പോ ഒരു MLA എന്ന് പറയുമ്പോൾ അദ്ദേഹം ജില്ലാ കമ്മിറ്റി അംഗമാണ്, VK Prashant ജില്ലാ കമ്മിറ്റി അംഗമാണ്, ഈ കടകംപള്ളി സുരേന്ദ്രൻ പഴയ ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയാണ്, ഇപ്പോൾ കഴക്കൂട്ടത്തെ MLA ആണ്. അപ്പോൾ ഈ രണ്ട് CPM MLA-മാർ അടുത്തടുത്ത നിയോജക മണ്ഡലങ്ങൾ ഇത്തരത്തിൽ RSS-ന് ഒരു RSS-കാരൻ തന്നെ, ഇന്നലെ വരെ RSS-കാരനായിരുന്ന ഒരാളെ ഇന്ന് RSS-കാരനെ ഇന്ന് ഉടുപ്പ് മാറ്റിയിട്ട് CPI-കാരനായി സ്ഥാനാർത്ഥിയാക്കുമെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഇവർ തിരിച്ചു ചോദിക്കുന്നില്ല? ഇവർക്ക് പറഞ്ഞുകൂടെ? ഇവർ തമ്പാനൂര് മറ്റൊരു കാൻഡിഡേറ്റിനെ ഇവർ നിർദ്ദേശിച്ചതാണല്ലോ, തിരുവനന്തപുരത്തെ തമ്പാനൂര് വിജയസാധ്യതയുള്ള ഒരാളെ നിർത്തണം എന്ന് പറഞ്ഞല്ലോ, അതുപോലെ ഇവർക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? അപ്പൊ ഇതൊരു ബാന്ധവം തന്നെയാണ്. ഇത് ശരിക്കും ഒരു വോട്ട് കച്ചവടം തന്നെയാണ്. ഇവർക്ക് താല്പര്യം നിയമസഭയിലേക്ക് ഇവർക്ക് രണ്ടുപേർക്ക് ഈ നിയോജക മണ്ഡലത്തിൽ വോട്ട് ഈ ഭാഗങ്ങളിൽ നിന്ന്, കാര്യം ഈ രാഷ്ട്രീയത്തിന് അതീതമായി പ്രശാന്തിന് കുറച്ച് ബന്ധം എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ആ ബന്ധം ഇനി മത്സരിക്കാൻ പോകുന്ന ഒരു വേള ചിലപ്പോൾ K മുരളീധരനാണ് എന്നുണ്ടെങ്കിൽ തോൽവി ഭയന്നിട്ടായിരിക്കുമോ ഇത്തരത്തിൽ ഡീല് എന്ന് നമുക്ക് കരുതേണ്ടി വരും.